യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. മനുഷ്യൻ എപ്പോഴും വളരെയധികം ഭാരങ്ങൾ വഹിക്കുന്നവനാണ്. ജീവിതത്തിൽ നമ്മളെപ്പോഴും പറയുന്നതായ ഒരു കാര്യം നമ്മുടെ ഭാരങ്ങളെക്കുറിച്ചാണ്. ചില ആളുകൾ ഒരുപക്ഷെ പുറത്ത് പറയത്തില്ലെങ്കിലും ധാരാളം ജീവിത ഭാരങ്ങൾ വഹിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ് പലരും. നമുക്കറിയാവുന്ന പോലെ നമ്മുടെ സംസ്ഥാനം കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്യുന്നതായ ഒരു സംസ്ഥാനമാണ്. പക്ഷേ ഈ മനുഷ്യൻ്റെ ഈ ഭാരങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി നമ്മോട് പറയുന്ന ചില വേദഭാഗങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വേദഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അതിനായി നമുക്ക് സങ്കീർത്തന പുസ്തകം 55-ാം അധ്യായം 22-ാമത്തെ വാക്യം വായിക്കാം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. ഈ സങ്കീർത്തനം ചമച്ചത് ദാവീദാണ്. നമുക്കറിയാവുന്നപോലെ അദ്ദേഹം ഒരു രാജാവായിരുന്നെങ്കിലും ജീവിതത്തിൽ ധാരാളം ഭാരങ്ങൾ വഹിക്കുന്നതായ ഒരു വ്യക്തിയായിരുന്നു. നമുക്കറിയാം, തൻ്റെ പ്രാണ സ്നേഹിതൻ പോലും തനിക്ക് ബദ്ധശത്രുവായി തീർന്നതായ അനുഭവങ്ങളുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു ഭാരമായി നിലനിൽക്കാനിടയായി തീർന്നു. പക്ഷേ തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ ദാവീദ് പറയുകയാണ്, ദൈവം എന്നെ പുലർത്തി, ദൈവം എന്നെ സഹായിച്ചു. എന്തുകൊണ്ടെന്നാൽ ഞാൻ എൻ്റെ ഭാരങ്ങളെ ദൈവത്തിൻ്റെ മേൽ വെച്ചു. ഇവിടെ കാണുന്നത് നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക എന്നുള്ളതാണ്. അതുപോലെ ഇംഗ്ലീഷ് ബൈബിളിൽ കാണുന്നത് cast your burden upon the Lord. നിൻ്റെ ഭാരത്തെ നീ ദൈവത്തിങ്കിലേക്ക് ഇട്ടുകൊള്ളുക. ഈ ഇട്ടുകൊള്ളുക എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം നാം ദൈവത്തെങ്കിലേക്ക് നമ്മുടെ ഭാരങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് നമുക്ക് ദൈവത്തെങ്കിലേക്ക് നമ്മുടെ ഭാരങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കുന്നത്? അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദൈവത്തോട് നാം നമ്മുടെ ഭാരങ്ങളെക്കുറിച്ച് സംസാരിക്കുക. നമുക്കറിയാവുന്ന പോലെ ഒരു വ്യക്തിയോട് നമ്മൾ സംസാരിച്ചു കഴിയുമ്പോൾ നമുക്ക് വളരെ വലിയൊരു റിലീഫ് ഉണ്ടാകാറുണ്ട്. ഈ റിലീഫ് ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ആ വ്യക്തി നമ്മുടെ മുഴുവൻ കാര്യങ്ങളും കേട്ടു എന്നുള്ളതാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ഭാരങ്ങൾ കേൾക്കുക മാത്രമല്ല, നമ്മുടെ ഭാരങ്ങൾ ലഘൂകരിക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ ഭാരങ്ങളെ ചുമക്കുവാൻ അവന് സാധിക്കും, അവന് കഴിയും എന്നുള്ളതായൊരു ഉറപ്പ് നമുക്ക് ഉണ്ട്. കാരണം ദൈവം അത് നമ്മളോട് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ വായിച്ചു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചു കൊടുക്കുക. ദൈവം എന്താ ചെയ്യുന്നത്? അവൻ നമ്മുടെ ഭാരങ്ങൾ ചുമക്കുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെ നമ്മൾ വായിക്കുന്നതായ കാര്യം, അവൻ നിന്നെ പുലർത്തും. He shall sustain you. അവൻ നിന്നെ സഹായിക്കും, നിന്നെ പുലർത്തും. ഈ പുലർത്തുക എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരത്തിൽ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ, പല കാര്യങ്ങളും നമുക്ക് ആക്റ്റീവായി ചെയ്യാൻ കഴിയാത്തതായ അവസ്ഥ. വീട്ടിലാണെങ്കിൽ നമുക്ക് ഒരു ആഹാരമുണ്ടാക്കാനോ അല്ലെങ്കിൽ ഈ ഭാരമുള്ളപ്പോൾ നമുക്ക് നമ്മുടെ സ്വൈരമായ ജീവിതം നയിക്കുവാനോ കഴിയാത്തതായ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ സംജാതമാകാം. പക്ഷേ നാം ദൈവത്തോട് നമ്മുടെ ഭാരങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മേൽ നമ്മുടെ ഭാരങ്ങൾ ഇട്ട് കഴിയുമ്പോൾ ദൈവം നമ്മെ പുലർത്തും എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നമ്മൾ നേരിടുന്നതായ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ഉത്തരവാദിത്തങ്ങളാകട്ടെ എന്താകട്ടെ, ഇതെല്ലാം തന്നെ ഭംഗിയായി കൊണ്ടുപോകുവാൻ ദൈവം നമ്മെ സഹായിക്കും. ഞാൻ ഈ സമയത്ത് ഏലിയാവിനെക്കുറിച്ച് ഓർക്കുക. ഏലിയാവിനോട് ദൈവം പറഞ്ഞു, നീ ആഹാബിന് ഉപയോഗിച്ചത് പറയണം, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാവുകയില്ല. ഈ മഞ്ഞും മഴയും ഉണ്ടാവുകയില്ല എന്ന് പറയുന്നത് ഏലിയാവിനും കൂടെ ബാധകമാണ്. പക്ഷേ ഏലിയാവിനോട് പറയുന്നു, എന്നാൽ ഞാൻ നിന്നെ സസ്റ്റെയിൻ ചെയ്യും, ഞാൻ നിന്നെ പുലർത്തും. എങ്ങനെ? കെരീത്ത് തോട്ടിലേക്ക് നീ പോയിരിക്കണം, അവിടെ നിന്നെ പോറ്റുവാൻ ഒരു കാക്കയോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ജീവിതത്തിൻ്റെ ഭാരങ്ങളുടെ നടുവിൽ ദൈവം നമ്മെ ഇങ്ങനെയാണ് പുലർത്തുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ദൈവത്തിൻ്റെ ആ പുലർത്തൽ ഇങ്ങനെയാണ്, സസ്റ്റെയിനിങ് ഇങ്ങനെയാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും, ദൈവമേ ഞാനെന്ത് ചെയ്യും, ഇസ്രയേലിൽ ഒരു ക്ഷാമം വന്നാൽ എൻ്റെ ആഹാരത്തിൻ്റെ കാര്യം എങ്ങനെയായിത്തീരും? അത് നീ ഭാരപ്പെടേണ്ട, ആ ഭാരമെല്ലാം നീ ദൈവത്തിൻ്റെ കയ്യിൽ കൊടുക്കൂ. ദൈവത്തിന് നിന്നെ പുലർത്താൻ വഴിയുണ്ട്. നോക്കിക്കേ, ഒരു മനുഷ്യൻ ലഭ്യമല്ലാതിരിക്കുമ്പോൾ ദൈവം ഒരു കാക്കയോട് പറയുക. അപ്പോൾ നോക്കിക്കേ, ദൈവത്തിൻ്റെ വഴികൾ വളരെ വലുതാണ്, അല്ലേ? ദൈവത്തിൻ്റെ വഴികൾ എത്രയോ അഗോചരമാണ്. അവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ദൈവത്തിൻ്റെ ആ സസ്റ്റെയിനിങ് ശാശ്വതമല്ല. ഈ കെരീത്തിൽ എന്നും ഒരുപോലെ അല്ല എന്നുള്ളതും ദൈവം ഏലിയാവിനെ പഠിപ്പിച്ചു. പക്ഷേ കെരീത്തിലെ വെള്ളം വറ്റുമ്പോഴും ആ സസ്റ്റെയിനിങ് പ്രോമിസിൽ നിന്നും ദൈവത്തിന് യാതൊരു മാറ്റവുമില്ല. ദൈവം സരാഫത്തയിൽ ഒരു വഴി ഏലിയാവിന് വേണ്ടി തുറക്കാനിടയായി തീർന്നു. അവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, എന്തുകൊണ്ട് കെരീത്തടച്ചു, എന്തുകൊണ്ട് സരാഫ്ത തുറന്നു? അതിനൊറ്റ മറുപടി, സരാഫ്തയിലെ വിധവയെയും ദൈവത്തിന് മാനിക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരാൾ മറ്റൊരാൾക്ക് അനുഗ്രഹമായി മാറും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ നിങ്ങളിൽ തന്നെയല്ല ചിന്തിക്കേണ്ടത്.
നിങ്ങൾ നിമിത്തം അനേകർ അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരും. അങ്ങനെയാണെങ്കിൽ നിന്റെ ഭാരം നിനക്ക് നാശകരമല്ല, നിനക്ക് എന്നേക്കുമായി ഒരു തകർച്ചയ്ക്ക് കാരണമാവുകയില്ല. മറിച്ച് നിന്റെ ഭാരം അനേകർക്കൊരു അനുഗ്രഹമായി മാറും. അതെ, നിന്റെ ഭാരം ദൈവം ചുമക്കും. നിന്റെ ഭാരത്തിന് നടുവിൽ ദൈവം നിന്നെ പുലർത്തും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ജീവിതത്തിൽ അനേക ഭാരങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്ന ആളുകൾ എന്നെ കേൾക്കുന്നല്ലോ. കർത്താവെ, പലപ്പോഴും അവർ ചോദിക്കാറുണ്ട്, എന്തിനാണ് കർത്താവെ ഈ ഭാരങ്ങൾ എൻ്റെ ജീവിതത്തിൽ? പക്ഷേ അതിൻ്റെ നടുവിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടെന്ന് അനുഭവിച്ചറിയുവാൻ അങ്ങയുടെ മക്കളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you.
Thank you for watching Morning Dew. Kindly tuned up for next day messages.